ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന നിങ്ങളുടെ പുതുപുത്തൻ വിശേഷത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം ശരിയാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കഥകളൊക്കെ ആയിട്ട് ഞാൻ എത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നാളത്തെ അവരുടെ കഥയിലേക്ക് പോകാം. അങ്ങനെ കോടതിയിൽ വെച്ചിട്ട് ജഡ്ജി ഒരു പെൻഡ്രൈവൊക്കെ അവൾക്ക് കൊടുക്കുകയാണ്. ഒടുക്കത്തെ പണിയായി പോയി ജഡ്ജിയുടെ പെൻഡ്രൈവ് നിയമസഹായം പരിപാടി കുത്തിപ്പിടിച്ചിരുന്ന് കാണേണ്ട ഒരവസ്ഥ. അതെന്തെങ്കിലും ആട്ടെ, പുറത്തന്നേരം അതിലും വലിയ ചർച്ച ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ രാധികാമ്മയും വരുണും ഗോവിന്ദും തമ്മിൽ. എന്തായാലും ഗീതു തന്നെ തങ്ങളെ ചതിച്ചതാണ്, അല്ലെങ്കിൽ ഗീതു കള്ള സാക്ഷി പറയിപ്പിച്ചതാണ് ഡോക്ടറെ കൊണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടും ഗോവിന്ദന് വിശ്വാസമായില്ല. ഗോവിന്ദ് ആ ഒരു സംശയത്തോട് കൂടി തന്നെയാണ് ചോദിക്കുന്നത്. ഓക്കെ, ഡോക്ടറുടെ കാര്യം പോട്ടെ, പക്ഷേ ഗീതുവിൻ്റെ ഒപ്പാണെന്നും പറഞ്ഞ് അവിടെ കോടതിയിൽ സമർപ്പിച്ചത് ആ നോട്ടീസിലുള്ള ഒപ്പ് ആരുടെ ഒപ്പാണ്? എന്തായാലും അത് കള്ളയൊപ്പാണെന്ന് ജഡ്ജി വിധി എഴുതി കഴിഞ്ഞു. അപ്പോൾ അതാരാണ് ചെയ്തത്? എന്തായാലും ഇതിനെ അനുകൂലിക്കുന്നവരായിരിക്കുമല്ലോ ചെയ്തത്. അതെന്തായാലും ഗീതു അനുകൂലിക്കുന്നില്ല എന്നുള്ള കാര്യം ഉറപ്പാണ്. അതല്ല ഗീതു മറ്റാരെ കൊണ്ടെങ്കിലും കള്ളയൊപ്പിടിപ്പിച്ച് അമ്മയ്ക്കെതിരെ തിരിക്കാനുള്ള പരിപാടിയായിരുന്നെന്നൊന്നും ഞാൻ വിശ്വസിക്കുന്നില്ല. ആ ഒരു രീതിയിലും നമുക്ക് ചിന്തിക്കാൻ പറ്റത്തില്ല. എന്തായാലും അതാരായിരുന്നു? എന്തായാലും ഇതിനിടയ്ക്കൊരു കളി നടന്നിട്ടുണ്ട് എന്നെനിക്ക് ഉറപ്പായി. അതാര്, എന്ത്, എപ്പോൾ, എന്തായാലും അതെനിക്ക് കണ്ടുപിടിച്ചേ പറ്റുള്ളൂ എന്ന് നമ്മുടെ ഗോവിന്ദ് ഇങ്ങനെ പറയാനോട്ട്. അപ്പോഴേക്കും വരുൺ തലയും കുനിച്ച് പിടിച്ചിങ്ങനെ നിൽക്കുക. വരുണും കാര്യങ്ങളൊക്കെ അറിയാലോ. വരുണും തലയും കുനിച്ച് പിടിച്ചിങ്ങനെ നിൽക്കുകയാണ് രാധികയും. അപ്പോൾ ഇവരുടെ നിപ്പ് കണ്ടിട്ട് വരുണിൻ്റെ അരികിലേക്ക് ചെന്നിട്ട് ചോദിച്ചു, എന്തായാലും നമ്മുടെ കുടുംബത്തിൽ നിന്ന് തന്നെയാണ് ഇങ്ങനൊരു ചതി നടന്നിരിക്കുന്നത്, എന്താ വരുൺ നിനക്കതിൽ വല്ല അറിവുണ്ടോ? അപ്പോഴേക്കും വരുൺ ബബ്ബബ്ബ വെച്ച്, ഏയ് ഞാനോ, ഏയ് ഞാനൊന്നുമല്ല, ഞാൻ അറിഞ്ഞിട്ട് കൂടിയില്ല, ഇത് ഒപ്പിട്ട് കഴിഞ്ഞ് ഇങ്ങനെ ഒരു കേസ് ഹിയറിങ്ങിന് വിളിച്ചു എന്ന് അറിഞ്ഞപ്പോഴാണ് ഞാൻ കാര്യങ്ങളൊക്കെ അറിയുന്നത്, എന്താ ഏട്ടൻ എന്നെ ഇങ്ങനെ സംശയിക്കുന്നത് എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും നേരെ രാധികയ്ക്കരികിലേക്ക് വരാണ്. അമ്മയോട് ചോദിക്കുന്നത് ശരിയല്ല എന്നൊക്കെ എനിക്കറിയാം, പക്ഷേ എനിക്കൊരു സംശയം, അമ്മയാണോ എന്നിങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും രാധിക ഞെട്ടിട്ടോ. രാധിക അന്നേരത്തിന് സെൻറ്റിമെൻറ്റ്സ് ഒക്കെ ഇറക്കിയിട്ട്, കണ്ണാ നീ എന്തൊക്കെയാണ് ചോദിക്കുന്നത്? നിന്നെ എന്നെ നിനക്ക് വിശ്വാസം ഇല്ലാഞ്ഞിട്ടാണോ നീ ഇങ്ങനെയൊക്കെ എന്നോട് ചോദിക്കുന്നത്? അല്ല നിനക്ക് ഇങ്ങനെ ചിന്തിക്കാൻ തോന്നിയല്ലോ. ഞാൻ എന്തിനാണ്, എനിക്ക് അവളോട് ദേഷ്യമൊക്കെ ഉണ്ട് ശരിയാണ്, പക്ഷേ അത്തരം ഒരു നീചപ്രവൃത്തിയൊന്നും ചെയ്യാൻ അല്ലെങ്കിൽ അത്തരം ഒരു കള്ളത്തരം ഒന്നും ചെയ്യേണ്ട കാര്യം എനിക്കില്ല, ഇത് ഒപ്പിട്ട് കിട്ടിയത് തന്നെയാണ്. അപ്പോഴേക്കും നമ്മുടെ ഗോവിന്ദ് ചോദിച്ചു, ആരൊപ്പിട്ട് തന്നു? ഈ വക്കീൽ നോട്ടീസ് ആരൊപ്പിട്ട് തന്നിട്ടാണ് ആ അമ്മയുടെ കയ്യിലേക്ക് എത്തിയത്? അപ്പോഴേക്കും രാധിക കാര്യം പറയാണ്, ഞാൻ ഇത് ഒപ്പിടിപ്പിക്കാനായിട്ട് കൊടുത്തത് ഇത് എന്നോട് അവളുടെ അച്ഛൻ തന്നെയാണ്, അവളുടെ അച്ഛനും അമ്മയും കൂടി ചേർന്നിട്ടാണ് പറഞ്ഞത് ഒപ്പിടിപ്പിക്കാനുള്ള അത് നടപടിയൊക്കെ നോക്കിക്കോളാം, ഒപ്പിടിപ്പിച്ച് മേടിച്ച് അത് തരാമെന്നൊക്കെ അവർ തന്നെയാണ് പറഞ്ഞത്. എങ്ങനെയെങ്കിലും ഒപ്പിട്ട് കിട്ടുവാണെങ്കിൽ കിട്ടട്ടെ എന്ന് കരുതിയിട്ട് ഞാൻ അവരുടെ കയ്യിലേക്ക് അത് കൊടുക്കുമായിരുന്നു. അതിനായിട്ട് പാരിതോഷികമായിട്ട് ഞാൻ അവർക്ക് ക്യാഷും കൊടുക്കാമെന്ന് പറഞ്ഞു. അല്ലെങ്കിൽ ഭദ്രനും വിലാസിനെയും ചെയ്യില്ലല്ലോ. എന്തായാലും അവർ ചെയ്തു തന്നപ്പോൾ ശരിക്കും ഞാൻ വിചാരിച്ചത് അത് ഗീതുവിൻ്റെ ഒപ്പ് തന്നെയാണ് എന്ന്. എൻ്റെ പൊന്നമ്മേ, അവർ പറഞ്ഞ ഗീതു അനുസരിക്കുന്ന അമ്മയ്ക്ക് തോന്നണുണ്ടോ? അമ്മ അങ്ങനെയാണോ ഗീതുവിനെക്കുറിച്ച് വിചാരിച്ചിരിക്കുന്നത്?
അവരതിന് വേണ്ടിയിട്ട് മറ്റെന്തോ വിദ്യയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. അപ്പം ഞാനത് വിശ്വസിച്ച് പോയി കണ്ണാ. അതാണ് അവർ ശരിക്കും എന്നോട് പറഞ്ഞത്, അവൾ ഇട്ട ഒപ്പ് തന്നെയാണെന്ന് പറഞ്ഞ് എൻ്റെ ഈ കൊണ്ട് തരിക ചെയ്തത്. ഞാനത് വിശ്വസിച്ച് പോയി. അവളുടെ അമ്മയോ അച്ഛനോ ആരാണ്ടാണ് ഈ കള്ളയൊപ്പിട്ടിരിക്കുന്നത്, ആ കാര്യം ഉറപ്പാണ്. അവരെന്നോട് പറഞ്ഞിരിക്കുന്നത് അവളെ കൊണ്ട് ഇടിപ്പിച്ചു എന്നാണ്. അപ്പോൾ അവൾ എങ്ങനെ ഇടും? അവൾ എന്തായാലും ബോധാവസ്ഥയിൽ അവൾ ഇടില്ല എന്ന് ഉറപ്പാണേ. ഉറക്കത്തിൽ പിന്നെ എടുത്തപ്പോൾ അമ്മയ്ക്കത് എന്തോ വിശ്വസിക്കാൻ പറ്റിയില്ലേ? അമ്മ അങ്ങ് വിശ്വസിച്ചു അവൾ ഇട്ടു എന്ന്. അവൾ ഇട്ടെങ്കിൽ അവൾ ഇങ്ങനെയൊക്കെ നടക്കുന്നു തോന്നണുണ്ടായിരുന്നോ എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അത് എനിക്കൊരു അബദ്ധം പറ്റിയതാണ്, അവളെ കൊണ്ട് എങ്ങനെയെങ്കിലും ഇടിയിപ്പിച്ചോളാന്ന് പറഞ്ഞിട്ട് അവരവൾക്കെന്തോ മയക്കുമരുന്നോ എന്തോ കൊടുത്തതിന് ശേഷമാണ് അവൾ എന്തോ ലഹരി വസ്തു കൊടുത്തതിന് ശേഷമാണ് അവളെ കൊണ്ട് ആ ഒപ്പിടിപ്പിച്ചത് എന്നൊക്കെ അവരെന്നോട് പറഞ്ഞു. ഓഹോ, അപ്പോൾ അതായിരുന്നല്ലേ അന്ന് നടന്നിരുന്നത്. എന്തായാലും എൻ്റെ അമ്മ വളരെ ചീപ്പായി പോയിട്ട് അമ്മ ഇതിന് കൂട്ട് നിൽക്കാൻ പാടില്ലായിരുന്നു. കാരണം ഇതൊരിക്കലും നടക്കില്ല എന്ന്, ഈ ഇങ്ങനെയൊരു കേസ് പ്രത്യേകിച്ച് ഭദ്രനെയോ വിലാസിനെയോ വിശ്വസിക്കാൻ കൊള്ളില്ല എന്ന് നമുക്കറിയാവുന്നതല്ലേ. പിന്നെ എന്തിനാണ് അവർ വിശ്വസിക്കാനായിട്ട് പോയത്? ഇനിയിപ്പോൾ എന്ത് ചെയ്യാൻ പറ്റുമെന്ന് പറ. എന്തായാലും അമ്മയ്ക്കെതിരെ ഒരു അന്വേഷണം അല്ലെങ്കിൽ ഒരു സംശയാസ്പദമായിട്ട് അവൾ പറഞ്ഞിട്ടുണ്ട്. അമ്മയ്ക്കെതിരെ അന്വേഷണം വരാനുള്ള ചാൻസ് ഉണ്ട്. അത് എത്രയും പെട്ടെന്ന് ഇല്ലാണ്ടാക്കാനുള്ള പരിപാടിയാണ് ഇനി നോക്കേണ്ടത്. എന്തായാലും അന്വേഷണം അമ്മയ്ക്കെതിരെ വരുള്ളൂ, ഗീതു അമ്മയ്ക്കെതിരെ മൊഴി കൊടുക്കുകയുള്ളൂ. അപ്പം ഗീതുവിനോട് ഇനി വെറുതെ വഴക്കുണ്ടാക്കിയിട്ട് കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല എന്ന് ഗോവിന്ദ് പറഞ്ഞപ്പോഴേക്കും രാധിക ചോദിച്ചു, ഞാൻ പിന്നെ എന്താ അവളുടെ കാല് പിടിക്കാൻ പോകണോ? ആ ഒപ്പിട്ടത് അവളുടെ അമ്മയും അവളുടെ അച്ഛനോ ആണെന്ന് അവർ സമ്മതിച്ചാൽ പോരെ? അവർ സമ്മതിക്കുന്ന ഒരു ഇത് നിനക്കൊന്ന് കേട്ടാൽ പോരെ? അത് നമുക്കിവിടെ തെളിവായിട്ട് കൊടുക്കുകയും ചെയ്യാലോ എന്നൊക്കെ ഇങ്ങനെ രാധിക പറയുകയാണ്. എന്തായാലും അതൊക്കെ നടക്കുന്നു തോന്നുന്നുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ അത് നടത്തി ഞാൻ കാണിച്ചു തരാടാ, അവരെന്തായാലും പറയും അവർ തന്നെ ഒപ്പിട്ട്, അതിൽ ആരാണ് ഒപ്പിട്ടതെന്ന് അവർ പറയും, നോക്കിക്കോ. ഇല്ലെങ്കിലുണ്ടല്ലോ അവർക്ക് ഞാൻ കൊടുത്ത 50 ലക്ഷം ഞാൻ അവരുടെ കയ്യിൽ നിന്ന് ഇങ്ങോട്ട് മേടിക്കും എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ഗോവിന്ദ് അപ്പം ഗീതു അങ്ങോട്ടേക്ക് വന്നു. ഗീതു അങ്ങോട്ടേക്ക് വന്നിട്ട് എന്ത് പറ്റിയൊരു ഗൂഢാലോചന, എന്ത് പറ്റി കണ്ണേട്ടാ? രണ്ടാമമ്മയ്ക്ക് എന്താ വല്ല എന്തെങ്കിലും അറിയാനുണ്ടോ? ഇനി പോലീസ് വരുവായിട്ട് വല്ല പേടിയാണോ രണ്ടാനമ്മയ്ക്ക്? രണ്ടാനമ്മയെ സമാധാനിപ്പിക്കുവാണോ കണ്ണേട്ടാ എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും നിൻ്റെ ഞാനൊന്നും പറയുന്നില്ല, നീ എന്താടി കോടതി വെച്ച് പറഞ്ഞത്? എൻ്റെ അമ്മയെ സംശയമുണ്ടെന്ന് നീ എന്തിനാ കോടതി പറഞ്ഞത്? എൻ്റെ അമ്മ എന്തായാലും നിൻ്റെ കള്ളയൊപ്പിടാനൊന്നും പോകുന്നില്ല. പിന്നെ ആരാ കള്ളയൊപ്പിട്ടെ? നിങ്ങളുടെ രണ്ടാനമ്മയ്ക്കല്ലാതെ എന്നോട് ഇതിന് മാത്രം ശത്രുത വേറെ ആർക്കുമില്ല. വേറെ ആര് കള്ളയൊപ്പിടാനാ? ആ വക്കീൽ നോട്ടീസ് എൻ്റെ കൈ കൊണ്ട് തന്നതും ഞാൻ ഒപ്പിടാതിരുന്നതും പിന്നെ ആ വക്കീൽ നോട്ടീസ് മറുപടി കൊടുത്തു എന്നൊക്കെ പറഞ്ഞിട്ട് എൻ്റെ കൈ കൊണ്ട് തന്നതും ഒക്കെ ഇവർ തന്നെയാണ്. അപ്പോൾ ഇവർ തന്നെ, എനിക്കിവരെ അറിയാം, ഇവർ നിങ്ങളെ ചതിക്കാൻ വേണ്ടി നോക്കി നിൽക്കുന്നവർ തന്നെയാണ്, ഇവരുടെ മനസ്സ് നിറയെ ദുഷ്ടതയാണ് എന്നൊക്കെ പറഞ്ഞപ്പോഴേക്കും ഗീതു എനിക്ക് ദേഷ്യം വരുന്നുണ്ട് കേട്ടോ. എന്തോ ദേഷ്യപ്പെട്ടോ? ദേഷ്യപ്പെടേണ്ട കാര്യം എനിക്ക് പറയാനുള്ളത് ഞാൻ പറയും. ദേ ഇത് കോടതി മുറ്റോ, എന്നെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ എന്നെ അല്ലെങ്കിൽ എന്നോട് ദേഷ്യപ്പെട്ടിട്ടുണ്ടെങ്കിൽ അറിയാലോ. ദേ ഇത് കണ്ടോ, ജഡ്ജിയുടെ നമ്പറാണ് എൻ്റെ കയ്യിലുള്ളത്. ഞാനൊരു വിളിയങ്ങോട്ട് വിളിച്ചാൽ മതി. ഓ എൻ്റെ പൊന്നെ, ജഡ്ജി എന്തിനായിരുന്നറിയാം എന്നെ വിളിച്ചത്? അഭിനന്ദിക്കാൻ.
ഞാനവിടെ ചെന്നിട്ട് ആ വാദിച്ചതൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ കേട്ടിട്ട് ഭയങ്കരമായിട്ട് എന്നോട് LLB എടുക്കാനാണ് പറയണത്. അപ്പം ഞാൻ പറഞ്ഞു എനിക്ക് IASന് പോകാനാണ് ഇഷ്ടം എന്ന് പറഞ്ഞപ്പോഴേക്കും ആ എന്നാൽ IAS ആയാൽ മതി, LLB എന്റെ മാഡത്തിൻ്റെ പരിപാടി കണ്ടിട്ടാണേലും ചെയ്താൽ മതി എന്നൊക്കെയാണ് എന്നോട് പറഞ്ഞത്. എന്തായാലും മാഡത്തിന് ഒത്തിരി ഇഷ്ടമായി, എനിക്ക് മാഡത്തെ ഒത്തിരി ഇഷ്ടമായിട്ടോ. മാഡത്തിൻ്റെ നമ്പർ വന്നിട്ടുണ്ട്, എല്ലാ ദിവസവും എന്നെ ഇവിടെ വിളിക്കണം, എന്തെങ്കിലും സംശയമുണ്ട് ചോദിക്കണം എന്നൊക്കെയാണ് പറഞ്ഞിരിക്കുന്നത്. മാത്രമല്ല അവിടെ എന്തെങ്കിലും പ്രശ്നം എനിക്കുണ്ടെങ്കിൽ അതും ഒന്ന് വിളിച്ച് പറയാനായിട്ട് പറഞ്ഞിട്ടുണ്ട്. ആരെങ്കിലും എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കുവാണെങ്കിൽ വേണം ഒന്ന് വിളിക്കാനായിട്ട്. പിന്നെ പോലീസ് അന്വേഷണത്തിന് ഏർപ്പാടാക്കിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങളുടെ രണ്ടാനമ്മയുടെ കള്ളത്തരം കണ്ടുപിടിക്കും. അപ്പോൾ എൻ്റെ അമ്മയല്ല ഒപ്പിട്ടത്, പിന്നെ ആരോ ഒപ്പിട്ടേ, ആരോ ഒപ്പിട്ടേന്നൊക്കെ കേസ് പോലീസിൻ്റെ അന്വേഷണം നടക്കണമല്ലേ. ഞാൻ എന്തായാലും വഴിതിരിച്ച് വിടുന്നില്ല, എന്തായാലും അത് മുറ പോലെ അങ്ങോട്ട് നടക്കട്ടെ എന്നിങ്ങനെ പറയാണ്. അപ്പോഴേക്കും ഗീതുവിനൊരു സംശയമാണ് കേട്ടോ. നേരെ ഗീതു പോയത് വിലാസിനിയുടെ ഭദ്രൻ്റെ അരികിലേക്കാണ്. ഗീതുവിനറിയാം, ഗീതു വിളിച്ചിട്ട് കാര്യങ്ങളൊക്കെ വിജയലക്ഷ്മി അറിയിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാ കാര്യങ്ങളും അറിഞ്ഞപ്പോൾ വിജയലക്ഷ്മിയും പറഞ്ഞു, ഇനി അവർ ചെയ്യാൻ പോകുന്നത് ഗീതുവിൻ്റെ അച്ഛനും അമ്മയാണ് ഒപ്പിട്ടതെങ്കിൽ അത് കോടതിയിൽ അവരെ കൊണ്ട് മൊഴി കൊടുപ്പിക്കും, അവസാനം അവരെ പിടിച്ചകത്തിടുന്ന അവസ്ഥ വരും. രാധികയ്ക്കെതിരെ നമ്മൾക്ക് പണി, എന്തായാലും രാധിക ഒപ്പിട്ടിട്ടുണ്ടാവില്ല. അപ്പോൾ ആ ഒപ്പ് ഇട്ടത് രാധികയാണെന്ന് സമർത്ഥിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഒരു കേസല്ല ബാക്കി എല്ലാ കേസും ഒരു തോൽവി കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്ങോട്ട് പിന്നെ പാടെ തോറ്റ് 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 തൊപ്പിയിട്ടോളും രാധിക. അപ്പോൾ ഈ ഒരു കാര്യം നീ ഓർമ്മയിൽ വെച്ചോണം, നിൻ്റെ അമ്മ ഒരിക്കലും സമ്മതിക്കരുത്, അല്ലെങ്കിൽ നിൻ്റെ അച്ഛനും അമ്മയും സമ്മതിക്കരുത്. അപ്പോൾ എന്തായാലും അവർ കാണാനായിട്ട് പോകുന്നതിന് മുമ്പ് ഞാനിപ്പോൾ അങ്ങോട്ടേക്ക് ചെല്ലാം. അപ്പം നീ അങ്ങോട്ടേക്ക് ചെല്ലിട്ട് കാര്യമില്ല, അവർ ഫോൺ വിളിച്ചിട്ട് വല്ലതും പറയുവാണെങ്കിലോ, എന്തായാലും ഫോൺ വിളിച്ചിട്ട് അവർ സംസാരിക്കുന്ന റെക്കോർഡ് ചെയ്ത് അവിടെ കേൾപ്പിച്ചാലും തെളിവാണേ എന്ന് വിജയലക്ഷ്മി പറഞ്ഞപ്പോൾ ഇതൊക്കെ ശരിയാണല്ലോ. എന്നിട്ട് ഗീതു നേരെ നൂറെ നൂറെ വിട്ടു അങ്ങോട്ട് നമ്മുടെ വിജയലക്ഷ്മി സോറി വിലാസിനിയുടെയും ഭദ്രൻ്റെ അരികിലേക്ക്. എന്നിട്ട് എന്ത് ചെയ്തു, അവരോട് ചെന്ന് കഴിഞ്ഞിട്ട് അവരോട് കാര്യം തിരക്കാം, ഇന്ന് ഹിയറിംഗ് ആയിരുന്നു, എന്താ ഈ ഡിവോഴ്സ് ആയോ എന്നാണ് വിലാസിനിയും ഭദ്രനും കൂടി ചോദിച്ചത്. അപ്പം നിങ്ങളങ്ങ് വല്ലാണ്ട് ആശിച്ചുല്ലേ ഡിവോഴ്സ് ആകുന്നത്? അതേ കോടതി വിധിച്ചു ഞങ്ങൾ തമ്മിൽ പിരിയണ്ടെന്ന്. എന്തേ? പിന്നെ ചില കാര്യങ്ങളൊക്കെ അവിടെ നടന്നു, എൻ്റെ ഒപ്പ് കള്ളയൊപ്പാന്ന് കണ്ടുപിടിച്ചു ജഡ്ജി. അതോടുകൂടി കള്ളയൊപ്പിട്ടവർക്കെതിരെ ആക്ഷൻ എടുക്കാനായിട്ട് ജഡ്ജി ഉത്തരവിട്ടിരിക്കുകയാണ്. കള്ളയൊപ്പിട്ടത് ആരാണെന്ന് എനിക്കറിയാം, പക്ഷേ ജഡ്ജിക്കോ മറ്റുള്ളവർക്കോ അതറിയത്തില്ല. എന്തായാലും നിങ്ങളെ പോലീസ് പിടിക്കാതിരിക്കണമെങ്കിൽ നിങ്ങൾ ഒരിക്കലും സമ്മതിക്കരുത്, കോടതി വന്നിട്ട് ഒരിക്കലും സമ്മതിക്കരുത്, അത് നിങ്ങളായിട്ടേന്ന്. അയ്യോ ഇല്ലില്ല, ഞാൻ സമ്മതിക്കത്തില്ല. അപ്പോഴാണ് നമ്മുടെ രാധിക അങ്ങോട്ടേക്ക് വിളിക്കുന്നത്. രാധികാമ്മ വിളിക്കുന്നുണ്ട്, ഈശോ രാധികാമ്മയ്ക്ക് ഇനി എന്ത് ചെയ്യും പൈസ എന്നൊക്കെ പറഞ്ഞ് വിലാസിനിയും ഭദ്രനോടെ, ആ മേടിച്ച കാശല്ലേ, എന്തായാലും ഇനി അപ്പോൾ തിരിച്ചു കൊടുക്കാനൊന്നും നിൽക്കേണ്ട, അവരുടെ കയ്യിൽ നിന്ന് കുറച്ച് കാശ് പോട്ടെ, എന്തായാലും ഗോവിന്ദേട്ടനെ പറ്റിച്ചുണ്ടാക്കണ കാശല്ലേ, അതൊക്കെ പോട്ടെ എന്ന് തന്നെയാണ് നമ്മുടെ ഗീതു പറയുന്നത്. നിങ്ങൾ കോൾ എടുക്കാൻ നിൽക്കേണ്ട, നിങ്ങൾ കോൾ എടുത്തു കഴിഞ്ഞാൽ എന്തെങ്കിലും സംസാരിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഒപ്പിട്ടതാണെന്ന് നിങ്ങളെ കൊണ്ട് പറയിപ്പിച്ച് അത് റെക്കോർഡ് ചെയ്യും. അത് കോടതി കൊണ്ട് കൊടുക്കുമ്പോൾ അച്ഛനെയാണോ അമ്മേനെയാണോ പിടിച്ചോണ്ട് പോകാനുള്ളവർ പിടിച്ചോണ്ട് പോകും. അതുകൊണ്ട് കോൾ എടുക്കരുത്. ഞാൻ അവിടെ ചെന്നിട്ട് ഫോൺ വിളിക്കും. ഫോൺ വിളിച്ച് കഴിയുമ്പോൾ രാധിക അമ്മയെ വിളിക്കണം. എന്നിട്ട് ഈ രീതിയിലൊന്നും പറയരുത്, നിങ്ങൾ അറിഞ്ഞിട്ടേ ഇല്ല എന്ന രീതിയിൽ വേണം പറയാൻ. അവർ മിക്കവാറും സ്പീക്കറിലിട്ട് ഗോവിന്ദേട്ടനെ കാണിക്കാൻ വേണ്ടിയിട്ടായിരിക്കും എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. എന്തായാലും ഇത് തന്നെയാണ് അങ്ങോട്ടേക്ക് സംഭവിക്കാൻ പോകുന്നത്. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു കേട്ടോ. See you again. Thank you.